ഒരു ആശുപത്രി ചെലവ് വരുമ്പോൾ നമ്മൾ ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട് എങ്കിൽ അത് വളരെ ആശ്വാസമാണ്. എന്നാൽ ചില കേസുകളിൽ ക്ലെയിം ലഭിക്കാതെ പോകുന്ന അവസ്ഥകളുമുണ്ട്. അതുകൊണ്ട് ഒരു പോളിസി ഉടമ എന്ന നിലയിൽ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി ക്ലെയിമുകൾ നിരസിക്കപ്പെടാനുള്ള സാമാന്യമായ ചില കാരണങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ഇത് ക്ലെയിം നിരസിക്കപ്പെടുന്നതിന് മുൻപ് ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാൻ സഹായകമാകും. ഇവിടെ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി നിരസിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ക്ലെയിം നടപടിക്രമങ്ങളിലെ തെറ്റുകൾ. ഒരു ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിം ഫയൽ ചെയ്യുമ്പോൾ പേപ്പർ വർക്കുകൾ, ഡോക്യുമെന്റേഷൻ തുടങ്ങി പോളിസി വ്യവസ്ഥകൾക്കും മാനദണ്ഡങ്ങൾക്കും അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരുന്നു. ഇവിടെ പതിവായി കണ്ടുവരുന്ന ചില തെറ്റുകളുണ്ട്. അതിലൊന്നാണ് പൂർണ്ണതയില്ലാത്ത ഫോമുകൾ. ക്ലെയിമിന് ആവശ്യമായ എല്ലാ ഫോമുകളും കൃത്യമായി പൂരിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടതാണ്. വിവരങ്ങൾ വിട്ടുപോകുന്നതും തെറ്റായ വിവരങ്ങൾ നൽകുന്നതും ക്ലെയിം നിരസിക്കപ്പെടാൻ കാരണമാകാം. അതുപോലെ എല്ലാ ഡോക്യുമെന്റുകളും കൃത്യമായി സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പേപ്പർ വർക്കുകളിൽ കാലതാമസം ഉണ്ടാകുന്നതും രേഖകൾ നഷ്ടപ്പെടുന്നതും ക്ലെയിം നഷ്ടപ്പെടാൻ കാരണമാകും. മറ്റൊന്ന്, ക്ലെയിം സമർപ്പിക്കേണ്ട സമയപരിധിയെക്കുറിച്ച് ബോധ്യമുണ്ടായിരിക്കേണ്ടതാണ്. താമസിച്ചുള്ള അപേക്ഷകൾ ചിലപ്പോൾ നിരസിച്ചേക്കാം എന്നതും നോക്കി വെക്കേണ്ടതാണ്. രണ്ട്, നേരത്തെയുള്ള രോഗാവസ്ഥകൾ. പോളിസി നേടുന്നതിന് മുൻപേയുള്ള അസുഖങ്ങൾക്ക് പൊതുവെ കവറേജ് ലഭിക്കാറില്ല. അത്തരമൊരു സാഹചര്യമുള്ളവരുടെ ക്ലെയിം നിരസിക്കപ്പെടാം. ഇക്കാരണത്താൽ പോളിസി വാങ്ങുന്ന സമയത്ത് തന്നെ ഏതെങ്കിലും രോഗാവസ്ഥകൾ നിലവിലുണ്ടെങ്കിൽ അത് സത്യസന്ധമായി വെളിപ്പെടുത്തേണ്ടതാണ്. നേരത്തെയുള്ള രോഗാവസ്ഥകളിൽ വെയിറ്റിംഗ് പീരീഡിനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടതുമാണ്. ചില പോളിസികൾ നിശ്ചിത കാലാവധി കഴിഞ്ഞ് മാത്രമാണ് കവറേജ് ആക്റ്റീവാക്കി നൽകുകയുള്ളൂ. മൂന്ന്, പോളിസി കാലാവധി. ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾക്ക് കൃത്യമായി നിശ്ചയിക്കപ്പെട്ട ഒരു വാലിഡിറ്റി പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. പോളിസി കാലാവധി കഴിഞ്ഞാൽ കവറേജ് അവസാനിക്കുന്നു. ഇക്കാരണത്താൽ ക്ലെയിം നിരസിക്കപ്പെടുന്നത് ഒഴിവാക്കാൻ യഥാസമയം പോളിസികൾ ട്രാക്ക് ചെയ്ത് പുതുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നാല്, വെയിറ്റിംഗ് കാലാവധി. ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ ചില സാഹചര്യങ്ങളിൽ വെയിറ്റിംഗ് പീരീഡ് ഏർപ്പെടുത്താറുണ്ട്. അതായത് ഇക്കാലയളവിൽ ചില ആനുകൂല്യങ്ങൾ ലഭ്യമാവുകയില്ല. നേരത്തെയുള്ള രോഗാവസ്ഥകൾ, പ്രസവ സംബന്ധമായ ചികിത്സാ ചെലവുകൾ എന്നിവയ്ക്ക് ഇത് ബാധകമായേക്കാം. ഇവിടെ പോളിസിയുമായി ബന്ധപ്പെട്ട വെയിറ്റിംഗ് പീരീഡ് കൃത്യമായി മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റ് കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിമുകൾ അംഗീകരിക്കപ്പെടില്ല. ചില പോളിസികൾ ചില പ്രത്യേക രോഗാവസ്ഥകളെ കവറേജിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടാകും. ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട ക്ലെയിമുകളും നിരസിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ലഹരി ഉപയോഗം പോലുള്ള കാരണങ്ങളാൽ ബാധിക്കുന്ന രോഗാവസ്ഥകൾക്ക് ക്ലെയിം നിരസിക്കപ്പെടും. പോളിസി വ്യവസ്ഥകളിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും ഇത്തരത്തിൽ ക്ലെയിം ഉണ്ടാവുകയും ചെയ്താൽ അത് കമ്പനികൾ സ്വീകരിക്കില്ല.
ഇവിടെ പോളിസിയെ പറ്റി കൃത്യമായി സമയമെടുത്ത് മനസ്സിലാക്കുക എന്നതാണ് ചെയ്യാനുള്ളത്. ഇത്തരത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളിൽ നിന്ന് പരമാവധി ആനുകൂല്യങ്ങൾ നേടാൻ ശ്രമിക്കാം. അടിയന്തര സാഹചര്യങ്ങളിൽ പോളിസി നിരസിക്കുന്നത് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും ഇത് സഹായിക്കുന്നു.